Hi, I am brintow. അപ്പോൾ ഞാനിപ്പോൾ ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ ഇവിടെ ഒരു ക്യാമ്പിങ് കയാക്കിംഗ് ഒക്കെ ഉള്ള ഒരു ഷോപ്പിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ സാധനങ്ങൾ കണ്ടിട്ട് എൻ്റെ കണ്ണ് തള്ളിയിരിക്കുകയാണ്. ഇത് ഒരു ടെൻറ്റാണ്. അതിൻ്റെ അകത്ത് നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ടെൻറ്റ് ഞാൻ കാണാൻ പോലും, യൂട്യൂബിൽ പല വീഡിയോസിലും കണ്ടിട്ടല്ലാണ്ടൊന്നും കാണാൻ പോലും കിട്ടിയിട്ടില്ല കേട്ടോ. ഈ സൈഡ് ഫുള്ള് കയാക്ക്, ടെൻറ്റ്, എന്തൊക്കെ സാധനങ്ങളാണെന്ന് വെച്ചിട്ട് നമ്മുടെ നാട്ടിലെ ഡിക്കാത്തലോൺ മാത്രമേ ഉള്ളൂ. ഡിക്കാത്തലോണിൽ ഇത്ര ഓപ്ഷൻസ് ഇല്ല. കയാക്കിൻ്റെ എന്തോരം ഓപ്ഷൻസ് ആ സൈഡിലിരിക്കുന്നത്. ഇതെവിടെ ലൈഫ് ജാക്കറ്റുകൾ എന്തോരമാണെന്ന് നോക്കി. ഡിക്കാത്തലോണിലൊക്കെ ഒന്നോ രണ്ടോ ടൈപ്പ് ലൈഫ് ജാക്കറ്റേ ഉള്ളൂ. ഇങ്ങോട്ട് ടേബിളുകളൊക്കെ എന്തോരമാണ്. ഓടിച്ചിട്ട് നിങ്ങളൊന്ന് കാണിച്ചിട്ട് കേട്ടോ. എല്ലാം കൂടെ കാണിക്കാൻ നമുക്ക് പറ്റില്ല, അതുപോലെ സമയമെടുക്കും. അപ്പോൾ ഈ സൈഡ് ഫുള്ള് ടേബിളുകളാണ്. ദേ ഈ ടേബിളിനൊക്കെ ഒരു സൈസ് നോക്കി. അപ്പുറത്തോട്ട് നമ്മുടെ പൂളിൽ യൂസ് ചെയ്യുന്ന ട്യൂബ് കാര്യങ്ങൾ. ഈ സൈഡിലോട്ട് വരുവാണെങ്കിൽ ചെയറുകളാണ് ഫുള്ള്. അപ്പോൾ ഇതിനൊക്കെ ആയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഷോപ്പുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഇതൊക്കെ ഇവിടെ യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് അടുത്തൊരു സ്പെഷ്യാലിറ്റി. നമ്മുടെയൊക്കെ അയ്യോ, ഈ സാധനം ഞാൻ കുറേ നാളുകളായിട്ട് തപ്പിക്കൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. ചെറുപ്പത്തിലൊക്കെ ഇതൊക്കെ ഒന്ന് കളിക്കാൻ കിട്ടിയായിരുന്നെങ്കിൽ ഒന്ന് നമ്മുടെ ടോയ്സൊക്കെ ഇട്ട് വലിച്ചോണ്ട് പോകാൻ പറ്റുന്നൊരു ട്രോളി. അതിൻ്റെ ടയറൊക്കെ തിരിയുന്നുണ്ടല്ലോ. ഇതൊക്കെ എങ്ങനെ ഞാൻ നാട്ടിൽ കൊണ്ടുപോകും? ഈ സാധനം എനിക്ക് മേടിക്കണം, നാട്ടിൽ കൊണ്ടുപോകണം, എങ്ങനെ കൊണ്ടുപോകും? എനിക്കിതെല്ലാം മേടിക്കണം എന്നുണ്ട്. ഇതേ സ്റ്റാൻഡപ്പ് പാഡിലിരിക്കുന്നു. ഫുൾ നമുക്ക് ക്യാമ്പിങ്, കയാക്കിങ്, ഫിഷിങ് ഇങ്ങനെയുള്ള 4x4 items ആണ് ഇവിടെ. കുറേ സാധനങ്ങളുണ്ട്. എന്തായാലും ഒരെണ്ണം മേടിച്ചുകൊണ്ട് പോകണമെന്നുണ്ട്. ഇത് പോർട്ടബിൾ ആയിരുന്നെങ്കിൽ, മീൻസ് പോർട്ടബിൾ ആണ് എന്തായാലും. ഇതെങ്ങനെയൊക്കെ കൊണ്ടുപോകാൻ പറ്റുമാവോ? ഇതെങ്ങനെയെങ്കിലും നാട്ടിലേക്ക് ഒരെണ്ണം പൊക്കാനുള്ളൊരു പ്ലാൻ എനിക്കുണ്ട്. ഇതൊരു ബക്കറ്റ് ലിസ്റ്റിൽ അവിടെ കിടക്കട്ടെ. ദേ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് കൂൾ ബോക്സുകളാണ്. കുറേ വെറൈറ്റി കൂൾ ബോക്സുകളുണ്ട് കേട്ടോ ഇവിടെ. ഇങ്ങോട്ട് ഫുൾ കൂൾ ബോക്സുകൾ. പിന്നെ ഈ സൈഡിലോട്ട് കുറേ കാണിച്ചു, ഓടിച്ചിട്ട് കാണിച്ചിട്ട് കേട്ടോ. എല്ലാം നിങ്ങൾ കാണിച്ചു തരാൻ എനിക്ക് തന്നെ കാണാൻ സമയം കിട്ടില്ല. അപ്പോൾ ഉള്ള മാക്സിമം നിങ്ങളെ കാണിച്ചു തരാം. ഇങ്ങോട്ട് മൊത്തം ഫ്രീസേഴ്സാണ്, വണ്ടിക്കകത്ത് വെക്കുന്ന ഫ്രീസേഴ്സ്. ദേ ഫോട്ടോ വെച്ചേക്കുന്നുണ്ടോ? നമ്മുടെയൊക്കെ നാട്ടിൽ മോഡിഫിക്കേഷനാണ് എന്തൊക്കെ. അയ്യോ, ഇപ്പോഴാണ് ഞാൻ കണ്ട അവിടെ ലൈറ്റ്സുകൾ ഇരിക്കുന്നു. എനിക്ക് അങ്ങോട്ട് ഓട്ടം ട്രാക്സ് ഇരിക്കുന്നു. എനിക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. ലൈറ്റ്സുകളൊക്കെ കണ്ടിട്ട് എൻ്റെ ഓ my God. നമ്മുടെ കുടിവെള്ളത്തിൻ്റെ സെറ്റപ്പുകളൊക്കെ ഇവിടെ ഉണ്ട്. ചാർജിങ് പോയിന്റുകൾ, ദൈവമേ, ലൈറ്റ് ബാറുകൾ എന്തോരമാണ് ഇരിക്കുന്നത്. അടിപൊളി. ഈ ലൈറ്റ് ബാറൊക്കെ നോക്കി, ഇങ്ങനത്തെ ഒരു മോഡലൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുമോ? കിട്ടിയിട്ടും കാര്യമുണ്ടോ?
അടിപൊളി. അപ്പോൾ നമുക്കിത് ഇതിപ്പോൾ ഇവിടുത്തെ ഒരു ചെറിയ ഷോപ്പിൽ കയറിയതാണ്. ഇത് കൂട്ട് എവിടെ നോക്കിയാലും ചവറ് കണക്കിന് ഷോപ്പുകളാണ് കേട്ടോ. ഞാനൊന്ന് സ്വസ്ഥമായിട്ടൊന്ന് ആദ്യം ഒന്ന് കാണട്ടെ, അത് കഴിഞ്ഞ് നിങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ ഒരു മാസ ട്രിപ്പിനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ കാണുന്ന കാഴ്ചകളൊക്കെ ആയിരിക്കും നമ്മുടെ ചാനൽ വീഡിയോസായിട്ട് വരിക. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഞാൻ ഫുൾ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്.